കണ്ണാടി ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ടവരുടെ അടക്കമുള്ള ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തിയ സംഭവത്തിൽ സമരവുമായി ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ.
വിഷയത്തിൽ പുനഃപരിശോധന ആവശ്യപ്പെട്ട് കലക്ടർക്കും ആർഡിഒയ്ക്കും പ്രാദേശിക നിരീക്ഷണ സമിതി കത്ത് നൽകിയിരുന്നു. കത്ത് നൽകി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അധികൃതരിൽ നിന്ന് യാതൊരു മറുപടിയും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് കണ്ണാടി കൃഷിഭവന് മുന്നിൽ സമരമാരംഭിച്ചത്. കണ്ണാടി ഗ്രാമപഞ്ചായത്ത് അംഗവും ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാനും സിപിഐ നേതാവുമായ ഉദയൻ സുകുമാരൻ, പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ കെ ശെൽവൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പ്രസാദ്, പഞ്ചായത്തംഗം അനീഷ് എന്നിവരാണ് സമരം നടത്തിയത്. തുടർന്ന് കൃഷിഭവൻ ഉദ്യോഗസ്ഥർ അറിയിച്ചതോടെ തഹസിൽദാറും കൃഷിവകുപ്പ് അധികൃതരും അടങ്ങുന്ന സംഘം സ്ഥലത്തെത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയും സ്ഥലത്തെത്തി. എംഎൽഎയുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തി. എംഎൽഎ കലക്ടറെ ഫോണിലൂടെ കാര്യങ്ങൾ അറിയിച്ചു. വിഷയം ചർച്ച നടത്തി പരിഹരിക്കാമെന്ന് കലക്ടർ അറിയിച്ചു. ഇതോടെ തഹസിൽദാർ അടക്കമുള്ള സംഘവും എംഎൽഎയും മടങ്ങി. എന്നാൽ വിഷയത്തിൽ രേഖാമൂലം ഉറപ്പ് ലഭിക്കുന്നതുവരെ സമരം തുടരുമെന്നാണ് പ്രതിഷേധക്കാർ അറിയിച്ചത്. ഉദയൻ സുകുമാരൻ, പഞ്ചായത്തംഗം അനീഷ് എന്നിവർ സമരം തുടരുകയാണ്. UTV news, Palakkad.